ഘുലേഖകൾ വിതരണം ഇല്ലല്ലോ അല്ല മഞ്ജുഷെ അങ്ങനെ ധരിപ്പിക്കേണ്ട അതായത് കോൺഗ്രസിന്റെ തീരുമാനം ആറുമാസം മുമ്പ് എസ് ഡി പി എയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞാൽ ഈ പാലക്കാട് തിരഞ്ഞെടുപ്പില് എസ് ഡി പി എയുടെ പിന്തുണ ഞങ്ങൾക്ക് വേണം എന്ന് കോൺഗ്രസ് പറയാത്തോളം കാലം ആ തീരുമാനം അവിടെ നിൽക്കുകയാണ് ഒന്ന് രണ്ടാമത്തെ കാര്യം എന്താണ് ഈ സി പി എമ്മിന്റെ ഞാൻ നിങ്ങൾ അത് അതിന്റെ ഊന്നൽ കൊടുക്കൂ സി പി എമ്മിന് ഞാൻ ഇത്രയും ഉദാഹരണങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇനി ഒരു ഒരു കാര്യം കൂടെ ഞാൻ പറയാം അപ്പൊ ആലപ്പുഴ ജില്ലയിലെ അരുക്കുചിയെന്ന് തോന്നുന്നതോ ചേർത്തേക്ക് വലിയ ഓർമ്മയില്ല അരുക്കുച്ചയെ സംശയമുണ്ട് അവിടെ പഞ്ചായത്തിപ്പ മാറിയത് എനിക്ക് അറിയില്ല അതുകൊണ്ട് തെറ്റിദ് തെറ്റാണെങ്കിൽ തിരുത്തണം അവിടെ ആ അന്ന് വെൽഫെയർ പാർട്ടിയുമായിട്ട് പരസ്യമായിട്ട് പിന്തുണ ചേർന്ന ഒരു പാർട്ടിയാണ് സി പി എം രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ചില് പതിനാറിലോ തദ്ദേശ തെരഞ്ഞെടുപ്പില് ഞാൻ ഞാൻ നിങ്ങൾ നോക്കൂ അവർ അവർ പി നേരത്തെ പറഞ്ഞില്ലല്ലോ ഇത് രണ്ടുപേരും യു ഡി എഫും എൽ ഡി എഫും ഇക്കാര്യത്തിൽ ഒരേ നിലപാട് സ്വീകരിക്കുന്നവർ തന്നെയാണ് വെളിയിൽ പറയും ഞങ്ങൾ ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരാണെന്ന് പക്ഷെ അവരോടൊപ്പം കൂടും ഇപ്പോൾ മലപ്പുറത്ത് തന്നെ കീഴ്പകമ്പ് പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടിയിലെ രണ്ടംഗങ്ങളുടെ പിന്തുണയോടെയാണ് യു ഡി എഫ് ഭരിക്കുന്നത് കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ മൂന്ന് അംഗങ്ങളുള്ള വെൽഫെയർ അല്ല എന്നാണ് ഞാൻ കൂട്ടിലങ്ങാടിയിൽ മുസ്ലിം ലീഗ് ഭരിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയോടെയാണ് കോഴിക്കോട് കാലശ്ശേരി തുല്യ സീറ്റ് ഉള്ളത് ഉണ്ട് അവിടെ വെൽഫെയർ പാർട്ടി അംഗത്തിന്റെ ബലത്തിലാണ് യു ഡി എഫ് ഭരിക്കുന്നത് എൽ ഡി എഫിന്റെ കാര്യം ഞാൻ നേരത്തെ വായിച്ചിരുന്നു എൽ ഡി എഫ് എസ് ഡി പി പിന്തുണയിൽ ഭരിക്കുന്ന പഞ്ചായത്തുകളെ കുറിച്ചും നഗരസഭയെ കുറിച്ചും അപ്പോൾ ഇത് രണ്ടുപേരും ഒരേ രീതിയിൽ തന്നെയാണ് ശ്രീ ഫക്കുദ്ദീൻ അലി ഇപ്പോൾ ഇത് അക്കാര്യത്തിൽ സംശയമില്ലല്ലോ രണ്ടുപേരും പിന്തുണ കിട്ടിയാൽ സ്വീകരിക്കുക തന്നെ ചെയ്യും പിന്നെ ഷോൺ പറഞ്ഞതിനുള്ള താങ്കളുടെ മറുപടി എങ്ങനെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാം വേരുറപ്പിക്കുകയാണ് അപകടകരമായ ഒരു സ്ഥിതിയിലാണ് യു ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു പിന്തുണ സ്വീകരിച്ചത് എന്ന് അല്ല പൊളിറ്റിക്കൽ ഇസ്ലാം പേര് ഓർപ്പിക്കുന്നുണ്ടോ പൊളിറ്റിക്കൽ അല്ലാത്ത മുസ്ലിങ്ങളുണ്ടല്ലോ പൊതുവെ പിന്നെ എന്നെയൊക്കെ പോലുള്ള ആളുകൾ നമ്മളൊക്കെ ഈ പറയുന്ന സോക്കോൾഡ് സോക്കോൾഡ് സെക്കുലർ പാർട്ടികളിൽ വിശ്വസിച്ചിരുന്ന ആളുകളാണല്ലോ അപ്പം ഈ ഉള്ള ആളുകൾക്കൊക്കെ ആയിരുന്നു മുമ്പ് ഈ സമുദായ സമൂഹത്തിൽ ഈ സമുദായത്തിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് കാരണം കൃത്യമായിട്ട് അങ്ങനെ ഒരു രാഷ്ട്രീയം ഒന്നും മലപ്പുറം പോലുള്ള ചില സ്ഥലങ്ങളിലാണ് പിന്നെ പിന്നെ അവർക്കൊരു രാഷ്ട്രീയം അവർ പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷെ അതൊരിക്കലും ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം ആയിരുന്നില്ല അത് ഇത്തരത്തിലുള്ള യൂറോപ്പിലൊക്കെ ഉള്ള ഒരു ക്രിസ്ത്യൻ കൺസർവേറ്റീവ് പാർട്ടിയെ പോലെ മതപരമായ ആദ്യങ്ങൾ കൺസർവേറ്റീവ് സാമൂഹ്യമായിട്ടും പൊളിറ്റിക്കലായിട്ടും വളരെ പ്രോഗ്രസീവായി പോയിക്കൊണ്ടിരുന്ന ഒരു പൊളിറ്റിക്സ് ആണ് മുന്നോട്ട് ഇപ്പോൾ അതല്ല ഇപ്പോൾ വളരെ കൃത്യമായി മുസ്ലിം ലീഗ് ആണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും സി പി എമ്മിൽ പയ ജനറേഷൻ ഞാൻ പറയാം പുതിയതായിട്ട് വരുന്ന മുസ്ലിം സഹാക്കളുടെ ഇടയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സ്വാധീനമുണ്ട് അതിനൊരു പ്രധാനപ്പെട്ട കാരണം കാരണമെന്ന് വെച്ചാൽ ഈ മാധ്യമം പത്രം തുടങ്ങിയ മാധ്യമം പത്രം തുടങ്ങുന്നതിന് പിന്നെ ഫണ്ട് ഇവിടെ എവിടുന്നൊക്കെയാണ് വന്നതൊക്കെ ഒന്ന് അന്വേഷിക്കുന്നതൊക്കെ അന്നായിരിക്കും അത് പാകിസ്ഥാൻ നല്ല വന്നത് സൗദി അറേബ്യ എന്നും അങ്ങനെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നത് അത് എവിടുന്ന ആര് വഴി ചാനലൈസ് ചെയ്തെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചാൽ മതി അപ്പം മാധ്യമം അതിനുശേഷം മീഡിയ വന്നു ഇപ്പോൾ ഈ ജമാഅത്ത് ഇസ്ലാമി എന്ന് പറഞ്ഞ ചെറിയൊരു വിഭാഗമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി പക്ഷേ ചെറിയ വിഭാഗമാണെങ്കിലും അവർക്ക് ഉഗ്രശേഷിയാണ് ആറ്റം പൊമ്പനെ കൊണ്ട് വന്നത് ഓർന്നതിൻ്റെയായിരിക്കും കാരണം മുസ്ലിംസിൻ്റെ ഒരു ഐഡിയോളജിക്കലായിട്ടൊരു ഒരു ഒന്നും ഇല്ല ഈ ഓർഗന്റേഷൻ കൊടുത്ത് ഇവരാണ് അപ്പോൾ ആർ എസ് എസിനെ ശത്യായി ഇവർ ഐഡൻറ്റിഫൈ ചെയ്തു ആർ എസ് എസ് തിരിച്ചു ആ രീതിയിൽ ചെയ്തു കലാപങ്ങൾ നടക്കുന്നു മുസ്ലീങ്ങളെ സംരക്ഷിക്കുക മുസ്ലീങ്ങൾ ഒരുമിച്ചിരിക്കുന്നതിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ മുസ്ലിം പോളിസി ഉണ്ടായി വരേണ്ട ആവശ്യകത ലോകത്തെല്ലായിടത്തും മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു എന്തുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നു ഇപ്പോൾ ഷിയായും സുന്നികളും കൂടി എന്തിനാണ് പരസ്പരം അടി കൂടുന്നതൊന്നിർ പറയുന്നില്ല മുസ്ലിം നമ്മളെല്ലായിടത്തും പ്രോസിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അജണ്ട ഇവരങ്ങോട്ട് ഇറക്കി വിടുന്നു ആ സമയത്താണ് കേരളത്തിലെ ഈ പറഞ്ഞ വലിയ തോതിൽ മുസ്ലിംസിന് എഡ്യൂക്കേഷൻ വിപ്ലവം ഉണ്ടാകുന്നത് ഗൾഫ് പണം പണ്ടൊക്കെ വിദ്യാലയങ്ങൾ അയക്കാൻ കാശുണ്ടായിരുന്നില്ല മനസ്സും ഉണ്ടായിരുന്നില്ല പിന്നെ ഗൾഫിലോ ഗൾഫിലോ കഷ്ടപ്പെട്ട് വന്നുകൊണ്ട് പൈസ ഉണ്ടാക്കി മക്കളൊക്കെ സ്കൂൾ സ്കൂളിലൊക്കെ അയച്ചു വിദ്യാഭ്യാസം ആവശ്യമാണ് മനസ്സിലായി മദ്രസ്സുകൾ മദ്രസുകളുടെ സാധനം മുമ്പ് സുന്നി മദ്രസാണ് വെറുതെ ഗുഹാനാദീസും കാണാപ്പാടും അർത്ഥായത് പഠിപ്പിക്കുകയാണെങ്കിൽ ഇപ്പം ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗുഹാനാദീസും പഠിപ്പിക്കും പ്ലസ് അത് പ്രോബ്ലമാറ്റൈസ് ചെയ്ത് നിലവിലുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് യഷ്യൻ്റെ ആരാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ എന്നൊക്കെ രീതിയിൽ പഠിപ്പിക്കുക അങ്ങനെ പതുക്കെ പതുക്കെ പോലുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നു മുസ്ലിംസിനെ ഹോമോജിനൈസ് ചെയ്യുന്നു ഇവിടെ മാപ്പിള കൾച്ചറിന് ഇല്ലാതാക്കുന്നു ഇതിനൊക്കെ എതിർക്കുന്ന സുന്നികളെ ഇടയിൽ പോലും ഇവരാണ് അവരെ അഭായൻ ഉപകരിക്കുന്നതെന്നാക്കി അപ്പം നിങ്ങൾ സുന്നികൾ പറഞ്ഞ അഭിപായൻ നിങ്ങൾ എടുത്തു നോക്കും അത് കലാകാലമായിട്ട് ജമാത്ത് ഇസ്ലാമി പറഞ്ഞ അഭിപ്രായങ്ങൾ ഇവരെ ഇങ് ഏറ്റെടുക്കുകയാണ് അപ്പോൾ ആ രീതിയിൽ മുസ്ലിങ്ങളിടയിൽ മുമ്പില്ലാത്ത വിധം പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സ്വാധീനം എസ്പെഷ്യലി വിദ്യാസമ്പന്നമായ മുസ്ലിങ്ങളിടയിൽ ഇപ്പോൾ എൻ്റെ ജനറേഷൻ തൊട്ട് ഇങ്ങോട്ടുള്ള പുള്ളിയുടെ ഇടയിൽ വളരെ വ്യാപകമായിട്ടുണ്ട് അതൊരു പോപ്പിളാണ് ഈ പ്രോബ്ലം എന്ന് വെച്ചാൽ അപ്പുറത്തെ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാം വരികയും ഇപ്പുറത്തെ ഒരു ഹിന്ദുത്വം വരികയും ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പൊളിറ്റിക്കൽ ഇസ്ലാം ഹിന്ദുത്വം തമ്മിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഹിന്ദുത്വം ഇന്ത്യക്കെതിരല്ല എന്നുള്ളതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം ഇന്ത്യക്കെതിരാണ് എന്നുള്ളതാണ് അതാണ് പ്രശ്നം അപ്പോൾ അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തു അതിൻ്റെ ഒരു ഗുണം കിട്ടാൻ പോകുന്നത് ബി ജെ പി ആണ് അതായത് ബി ജെ പിയെ വളർത്തേം ഇന്ത്യയിലെ മുസ്ലീങ്ങളെ പണ്ഡിറ്റ് ജിന്നെ കൊടുത്ത പോലെ ഒന്നും കൂടി ഒറ്റക്കൊടുക്കുക അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് എത്തിക്കുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ സോക്കോൾഡ് സെക്കുലർ പാർട്ടികൾ ഇത് മനസ്സിലാക്കുന്നുണ്ടെങ്കിലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അത് ഇവർക്ക് വോട്ടുണ്ട് അത് നിങ്ങളോട് പറഞ്ഞല്ലോ നമ്മളൊക്കെ ഇത് മനസ്സിലാക്കിയതിനു ശേഷമാണ് നമ്മളൊക്കെ ഈ സജീവ രാഷ്ട്രീയം വിട്ടത് കാരണം നമുക്കൊന്നൊരു പത്ത് വോട്ട് കൃത്യമായി കാണിക്കാൻ പറ്റില്ല ഇവർക്ക് കൃത്യമായിട്ട് സലഫികൾക്കും കാണിക്കാൻ പറ്റും ഈ പാർട്ടികൾക്ക് ഇലക്ഷൻ വോട്ടും ആണ് അവർക്ക് വേണ്ടത് അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ ും മതേതരത്വം പറയുകയും ഈ രാഷ്ട്രീയ ഇസ്ലാമിനൊപ്പം കൂടുകയും ചെയ്യുന്നു അതാണല്ലോ ഇപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഭാഗത്തും കണ്ടത് നമുക്കതിൽ എൽ ഡി എഫിനെ മാറ്റി നിർത്താനും പറ്റുകയില്ല എൽ ഡി എഫ് പലതവണ തരാതരം പോലെ ഈ പിന്തുണ നേടിയിട്ടുമുണ്ട് ഇതല്ലേ ശരിക്കും പറഞ്ഞ യാഥാർത്ഥ്യം യാഥാർത്ഥ്യം ശ്രീ പറഞ്ഞു അല്ല എൽ ഡി എൽ എൽ ഡി എഫ് എടുത്തില്ലെങ്കിൽ ആ യു ഡി എഫ് എടുക്കും അതിൻ്റെ മെച്ചം യു ഡി എഫിന് കിട്ടും മെച്ച യു ഡി എഫിന് കിട്ടും യു ഡി എഫ് എടുത്തില്ല എൽ ഡി എഫ് എൽ ഡി എഫ് എടുക്കും അതിന് മെച്ച എൽ ഡി എഫിന് കിട്ടും ഈ ഒരു വല്ലാത്തൊരു ഡെഡ് ഡെഡ്ലോക്കാണ് ഈ ഡെഡ് ലോക്ക് നന്നായിട്ട് ഈ ഇസ്ലാമിസ്റ്റുകൾ ഉപയോഗ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഇപ്പോൾ കടക്ക് പുറത്ത് നിന്ന് ഇവരോട് പറയാനുള്ള ഇവർ രണ്ടുപേരും ഒരുമിച്ച് പറയണം അങ്ങനെ പറയാനുള്ള ധൈര്യം ഇവർക്ക് രണ്ടുപേർക്കില്ല ജനാധിപത്യ സോക്കോട് നമ്മൾ ഇന്നത്തുള്ള ജനാധിപത്യ സംവിധാനത്തിൽ ഇവർക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് അങ്ങനെ പറയാനുള്ള ധൈര്യം ഒരു കാലത്ത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇതിൽ വരാം പ്രശ്നം വരാൻ പോകുന്നത് കുറച്ച് കഴിയുമ്പോൾ ഈ സെക്യുലർ പാർട്ടികളുടെ സ്ഥാനത്തേക്ക് ഒരു ഭാഗത്ത് ആർ എസ് എസ് ബി ജെ പി കയറുകയും മതഭാഗത്ത് ഈ ഒരു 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 ഇസ്ലാമിസ്റ്റ് ഇസ്ലാമി ബദർഹുഡൊക്കെ ആയിട്ട് അല്ല ഹമാസൊക്കെ ആയിട്ട് ബന്ധമുള്ള അതൊരു നാബി ബന്ധമുള്ള ഒരു ഇസ്ലാമിക പാർട്ടി വരികയും അങ്ങനെ അതിഭീകരമായ ഒരു കമ്മ്യൂണ കൺസോൾട്ടേഷനിലേക്ക് അതാണ് അതിന്റെ ഒരു കാര്യം ഈ രാഷ്ട്രീയ ഇസ്ലാം ഞങ്ങൾ തുറന്നു കാട്ടും ബി ജെ പി തുറന്നു കാട്ടും എന്ന് പറയുമ്പോഴും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇപ്പോൾ എവിടെയാണെങ്കിലും ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം ലക്ഷ്യമിടും അത് എൽ ഡി എഫും യു ഡി എഫും ലക്ഷ്യമിടും ആ സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഇസ്ലാം ഇലമെന്റുകൾ ഉണ്ടാവുകയും അവരുമായി കൂട്ടുകൂടേണ്ടി വരികയും ചെയ്യും അപ്പോൾ ബി ജെ പി ഗുണമുണ്ടാക്കുമെന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അവർക്ക് ഗുണമുണ്ടാക്കാൻ പറ്റാതെ വരികയും ചെയ്യും ഈ സമീപകാലത്തെല്ലാം പാലക്കാട് ഉൾപ്പെടെ കണ്ടതും അത് തന്നെയാണല്ലോ ഒരു പരിധി വരെ അല്ല ഈ സെക്യുലർ പാർട്ടികൾ ഇവിടെ നിൽക്കുക അല്ല ഈ സെക്യുലർ പാർട്ടികൾ നിങ്ങൾ കേരളത്തിൽ നോക്കിയാൽ സെക്യുലർ പാർട്ടികൾ നിൽക്കുന്ന മതിയൊരു ഹിന്ദുക്കൾ സെക്യുലർ ആയതുകൊണ്ടാണ് പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണ് വേറെ കോൺഗ്രസ് എടുത്തു നോക്കൂ ഹിന്ദുക്കളും പ്ലസ് ക്രിസ്ത്യൻസുമാണ് കൂടുതലായിട്ടുള്ളത് അത് കേരള കോൺഗ്രസ് ഉള്ളതാണ് ക്രിസ്ത്യൻസ് കുറച്ച് അവരുടെ കൂടെയാണ് പ്രധാനമായും ഹിന്ദുക്കളാണ് അപ്പോൾ ഇങ്ങനെ ഈ രീതി ന്യൂനപക്ഷ വർഗീയതയുമായിട്ട് ബന്ധപ്പെട്ടു അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഇസ്ലാമിക് നാഷണൽ ഫുഡ് മുന്നോട്ട് വെക്കുന്ന പ്രസ്ഥാനങ്ങളുമായി സെക്യുലർ പാർട്ടികൾ അടുത്ത ഇടപഴകുമ്പോൾ എന്താണ് അപ്പുറത്ത് സംഭവിക്കുന്നത് ഈ സെക്യുലറായ ഹിന്ദുക്കളുടെ അടുത്ത തലമുറ അവർ സെക്യുലർ അല്ലാതായി അല്ലാതായുമാകുകയും അവർ ഹിന്ദുത്വവാദികളായി മാറുകയും ചെയ്യും അപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള നിലവിൽ കളിക്കുന്ന ഈ സെക്കുലർ സ്പേസ് അങ്ങ് പോകും ആ സെക്കുലർ സ്പേസ് ഇല്ലാതായി ഇല്ലാതായിപ്പോ ഇവിടെ ആർക്കാണ് നഷ്ടം ഇവിടെ ഹിന്ദുവിന് കാര്യമായിട്ട് വലിയ നഷ്ടമൊന്നുമില്ല ഇത് ഹിന്ദുവിൻ്റെ രാജ്യമാണ് മറ്റേ ഹിന്ദു ഹിന്ദു ലോകത്ത് ആക്സെപ്റ്റഡുമാണ് ഹിന്ദു അങ്ങനെ ഒരു വലിയ പ്രശ്നക്കാരനല്ലോ ഹിന്ദു ലോകത്ത് എല്ലായിടത്തും ആക്സപ്റ്റഡാണ് പക്ഷേ അതുപോലല്ല ഞമ്മൻ്റെ ആളുകളുടെ കാര്യം അതവർ മനസ്സിലാക്കാത്താണ് പ്രശ്നം ഇപ്പോൾ ഇസ്ലാമിസ്റ്റുകൾ രക്ഷപ്പെടുത്തുമെന്ന് വിചാരിക്കുന്ന ആളുകൾ മുമ്പ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വിചാരിച്ചിരുന്നു ജിന്നെ രക്ഷപ്പെടുത്തുമെന്ന് അതേ മണ്ഡലത്തിലാണ് ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം പല ഘട്ടങ്ങളിപ്പോൾ നമ്മളത് ചരിത്രത്തിലേക്ക് പോകേണ്ട കാര്യം ഇന്നലെ തന്നെ മീഡിയയിലൊക്കെ വന്നു ഓരോ ഘട്ടത്തിലും ഇവരുമായി ഇവർ ഇങ്ങോട്ട് പിന്തുണ കൊടുത്തത് ഇങ്ങോ കൊടിയേരി തന്നെ ഇങ്ങോട്ട് പിന്തുണ വേണ്ട എന്ന് പറയേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ കൊടിയേരിയുടെ ഭാഗത്ത് പ്രസ്ഥാനം വന്നതും ഇതൊക്കെ നമ്മൾ മുമ്പേ കണ്ടതാണ് അതൊക്കെ ഇപ്പോൾ ഇലക്ട്രോണൽ പൊളിറ്റിക്സിൽ ഇവർക്കൊക്കെ ഒരു സ്പേസ് ഉണ്ട് നിങ്ങൾക്ക് വോട്ടുണ്ടോ നിങ്ങൾക്കൊരു വിലയുണ്ട് ഈ അതായത് സംഘടിതമായ വോട്ടുണ്ടോ അപ്പോൾ നമ്മളെയൊക്കെ പോലെ സംഘടിതമായ വോട്ടില്ലാതെ അപ്പം പത്ത് വോട്ട് നമ്മൾ ചേർത്തി കൊടുക്കും എന്ന് അല്ലെങ്കിൽ കൃത്യമായി ചെയ്ത് കൊടുക്കൂ എന്ന് പറയാൻ ശേഷമില്ലാത്ത ആളുകളാണ് ഞാനൊക്കെ നമ്മളെ നമ്മളെപ്പോലെ ആളുകൾ നിങ്ങൾ ഈ ചാനലൊക്കെ വരുമ്പോൾ വലിയ ക്ലാമ വലിയ ഒരു ഒന്നും സംഭവമല്ല പട്ടീൻ്റെ വിലയാണ് ജനാധിപത്യത്തിൽ പക്ഷെ ഈ വർഗീയവാദികൾക്ക് അങ്ങനെയല്ല അവർക്ക് നല്ല വോട്ടുണ്ട് ആ വോട്ട് ചില ആളുകൾ പരസ്യമായി അവരോട് പോയി മേടിക്കും ചില ആൾ രഹസ്യമായിട്ട് മേടിക്കും പിന്നെ ഇവരെയൊക്കെ ആയിരിക്കും ഇവരാരും ഭാര്യമാരായിട്ട് അംഗീകരിക്കില്ല ഈ ചുറ്റിക്കളി പോലെയാണ് കൊണ്ടെടുക്കുക വേണമെങ്കിൽ തള്ളിക്കളയും പക്ഷെ ഭാര്യയാണെങ്കിൽ എപ്പോഴും അംഗീകരിക്കണമല്ലോ അതുകൊണ്ട് ചുറ്റിക്കളി പാർട്ടീസായിട്ട് നമ്മുടെ നാട്ടിലെ ഈ മത സോക്കോൾഡ് മതനിരപേക്ഷ കക്ഷികൾ ഈ ഹിന്ദു ഹൈന്ദവ വിഭാഗത്തിലുള്ള മുസ്ലിം വിഭാഗത്തിലുള്ള അവരാണെങ്കിലുള്ള പ്രധാനമായി ഈ രണ്ട് വിഭാഗത്തിലാണ് അഗീയവാദികൾ നമ്മൾ കൂടുതലായി കണ്ടിട്ടുള്ളത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി പൊതുവേ മതമൗലികവാദികളാണ് കൂടുതൽ അപ്പോൾ ഈ രണ്ട് വീട്ടുകാരെ അവർ എന്താ തലേ മിണ്ടിട്ടോ അല്ലാതെ ഒക്കെ പോയി കാണാറുണ്ട് നമുക്കറിയാവുന്ന കാര്യമല്ലേ പിന്നെ ഓരോ ഇലക്ഷൻ ജയിക്കുകയും തോൽക്കുകയും ചെയ്യുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായം എത്രയേ ഉള്ളൂ